മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിലാണ് കേരളത്തിലെ നൂറ്റെട്ട് ശിവാലയങ്ങളിൽ ഒന്നായ തൃപ്രങ്ങോട് മഹാശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മാർക്കണ്ഡേയ മുനി ഇവിടെ ജീവിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മാർക്കണ്ഡേയ മുനിയുടെ കഥ എല്ലാവർക്കും അറിയാമല്ലോ. പതിനാറ് വയസ്സ് വരെ ഉള്ളായിരുന്നു അദ്ദേഹത്തിന് ആയുസ്. അപ്പോൾ പതിനാറ് വയസ്സായപ്പോൾ അദ്ദേഹം ഈ അമ്പലത്തിലോട്ട് ഓടിക്കയറാൻ ശ്രമിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് ക്ഷേത്രത്തിലോട്ട് എളുപ്പം പ്രവേശിക്കുവാൻ സമീപത്തുണ്ടായിരുന്ന ആൽമരം രണ്ടായി പിളർന്ന് മാറിക്കൊടുത്തിരുന്നതായി പറയപ്പെടുന്നു. ഇവിടുത്തെ ശിവനെ കാരണത്തിൽ ശിവൻ എന്നാണ് വിളിക്കുന്നത്. അദ്ദേഹത്തിന്റെ ശ്രീകോവിലിനുള്ളിൽ കയറി മാർക്കണ്ഡേയൻ ശിവലിംഗത്തെ ആലിംഗനം ചെയ്ത് കിടന്നു. യമൻ മറ്റു വഴികളില്ലാതെ ശിവലിംഗത്തോടൊപ്പം ചേർത്ത് പാശത്താൽ മാർക്കണ്ഡേയനെ ബന്ധിച്ചു. സംഹാരമൂർത്തിയായി പ്രത്യക്ഷനായ മഹാദേവൻ കാലനെ സംഹരിച്ചു. കാലനെ സംഹരിച്ചു ശൂലം ഒരു കുളത്തിൽ ക്ഷാളനം ചെയ്തു മൂന്ന് ചുവടുകൾ മുന്നോട്ട് വെച്ച് സ്വയംഭൂവായി കുടികൊണ്ടു. അവിടെയാണ് തൃപ്രങ്ങോട്ടപ്പന്റെ മുഖ്യ ശ്രീകോവിൽ. ഇങ്ങനെ പല ക്ഷേത്രങ്ങളെ കുറിച്ചും ഇതേ ഐതിഹ്യം തന്നെ പറയുന്നുണ്ട്. എന്നാലും അത്രയ്ക്ക് ശക്തിയുള്ള ക്ഷേത്രമാണെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. മറ്റൊരു കാര്യമുള്ളത്, ആ ശിവ ക്ഷേത്രങ്ങളിലേക്കാളും കൂടുതൽ തെളിവുകൾ ഈ ക്ഷേത്രത്തിലുണ്ട്. മാർക്കണ്ഡേയ മുനി ചിരഞ്ജീവിയായി മാറിയല്ലോ, അതും ഈ ക്ഷേത്രത്തിൽ വെച്ചാണ് അദ്ദേഹത്തിന് അങ്ങനെയുള്ള അനുഗ്രഹം കിട്ടിയതെന്നാണ് പറയപ്പെടുന്നത്. ഭഗവാൻ മൂന്ന് ചുവടുകൾ വെച്ചതുകൊണ്ടാണ് ഇവിടെ തൃപ്രങ്ങോട്ടെന്ന് പേര് വന്നതെന്നും പറയപ്പെടുന്നു. തൃപ്പാദം അങ്ങോട്ടെ, അങ്ങനെയായിരിക്കാം. ആനയുടെ പുറംഭാഗത്തിന്റെ ആകൃതിയിലുള്ള ഇരുനില ശ്രീകോവിലിൽ പശ്ചിമാഭിമുഖമായി തൃപ്രങ്ങോട്ടപ്പൻ വാണരുളുന്നു. സ്വയംഭൂവായ ശില ചെറുതാണെങ്കിലും തൃക്കണ്ണിനും തിരുനാസികയോടുമൊപ്പം ചന്ദ്രക്കലകൾ മുകളിലോട്ട് വരിവരിയായി നിരത്തിയിരിക്കുന്നതുകൊണ്ട് ദേവരൂപം വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. ഭഗവതിയാണ് കാലനെ നിഗ്രഹിച്ച ഭഗവാനെ ശാന്തനാക്കിയത്. ആ ഭഗവതിയും അടുത്തു തന്നെ ഒരു ശ്രീകോവിലിൽ ഉണ്ട്. നാലമ്പലത്തിന് വെളിയിൽ മാർക്കണ്ഡേയനോടൊപ്പം അനുഗമിച്ച നാവാമുകുന്ദനെ പ്രത്യേകം ആലയത്തിൽ കുടിയിരുത്തിയിട്ടുണ്ട്. ശ്രീമൂലസ്ഥാനമായ കാരണത്തിൽ ശിവക്ഷേത്രം മതിലകത്ത് തന്നെ ഉണ്ട്. നാലമ്പലത്തിനകത്ത് തന്നെ ഗണപതിയും ദക്ഷിണാമൂർത്തിയും ഉണ്ട്. ഭഗവാൻ മൂന്ന് പാദങ്ങൾ വെച്ചുവെന്ന് കരുതപ്പെടുന്ന സ്ഥാനങ്ങളിൽ ശിവപ്രതിഷ്ഠകളുള്ള ആലയങ്ങളുണ്ട്. ധാരാളം ചുമർ ചിത്രങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. വേട്ടയ്ക്കൊരു മകനും ഭദ്രകാളിയും ധർമ്മശാസ്താവും ഗോശാലകൃഷ്ണനുമാണ് മറ്റു ഉപദേവതകൾ. പിളർന്നെന്ന് പറയപ്പെടുന്ന ആൽമരമില്ലേ, അതേ സ്ഥാനത്ത് ഇപ്പോൾ ഒരു ആൽമരമുണ്ട്. അവിടെ മാർക്കണ്ഡേയ സ്മരണ നിലനിർത്തുന്നു. ശൂലം കഴിയെന്ന് കരുതപ്പെടുന്ന രുദ്രക്കുളം ആരും ഉപയോഗിക്കാറില്ല. പിന്നെ പ്രധാന തടാകത്തിന് പുറമെ ശാന്തിക്കുളവും മറ്റൊരു കുളവും കൂടി ക്ഷേത്രത്തിലുണ്ട്. ധ്വജവും കിഴക്ക് ഇരുനില മാളികയോടുകൂടിയ ഗോപുരവും ഉണ്ട്. ആകെ അഞ്ച് കുളങ്ങളാണ് ഈ ക്ഷേത്രത്തിനകത്ത് ഉള്ളത്. വലിയ ക്ഷേത്രമാണ്. എല്ലാ ക്ഷേത്രത്തെയും പോലെ തന്നെ വഴിപാടുകൾക്കുള്ള നോട്ടീസ് ബോർഡൊക്കെ ഉണ്ട്. ഓം നമഃ ശിവായ.